അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹിൽ ഫായിസീന ബിറിളല്ലാഹി. അമ്മാ ബഅദ്. മജ്ലിസുന്നിഅമയിലെ സാദാത്തുക്കളെ, ഉലമാക്കളെ, മുഹിബ്ബീങ്ങളെ, ഫത്ഹുൽ മുഈൻ പാർട്ട് നാൽപ്പത്തി നാല് നിക്കാഹിന്റെ അധ്യായം. അൽ മുത്അത്തു തതിമ്മത്തുൻ തജിബു അലൈഹി, സൗജിന്റെ മേൽ ബാധ്യതയായിട്ട് നിർബന്ധമാകും. ലിസൗജത്തിൻ സൗജത്തിനുക്ക് ലഭിക്കാനായി, മൗതൂഅത്തിൻ വത്ത് ചെയ്യപ്പെട്ട സംയോഗം ചെയ്യപ്പെട്ട ഭാര്യക്ക്, വലൗ അമത്തൻ അവള് അടിമസ്ത്രീയാണെങ്കിലും ശരി, ഈ സൗജിന്റെ മേൽ ബാധ്യതയായിട്ട് അവൾക്ക് ലഭിക്കേണ്ടതായിട്ട് നിർബന്ധമാകും മുത്അത്തുൻ, മുത്അത്ത് നിർബന്ധമാകും. ബി ഫിറാഖിൻ ബിഗൈരി സബബിഹ, അവളുടെ കാരണം അല്ലാത്തതുകൊണ്ടുള്ള വേർപിരിയൽ കൊണ്ട്. ഔ ബി ഗൈരി വബിഗൈരി മൗത്തി അഹദിഹിമ, രണ്ടിൽ ഒരാളുടെ മരണം അല്ലാത്തതുകൊണ്ടുമുള്ള വേർപിരിയൽ കൊണ്ടും. രണ്ടിലൊരാളുടെ മരണം കൊണ്ട് അല്ല, അവളുടെ ഭാഗത്തു നിന്നുള്ള വേർപിരിയൽ കൊണ്ടുമല്ല, അല്ലാത്ത മറ്റു കാരണങ്ങളെ കൊണ്ട് ബന്ധം വേർപെടുത്തുന്ന പക്ഷം ഇവൻ അവൾക്ക് നൽകൽ നിർബന്ധമായിട്ടുള്ളതാണ് മുത്അ എന്ന് പറയുന്നത്. വഹിയ ശറഇൽ ഈ മുത്അത്ത് മാ ഒരു ധനമാണ്, യതറാള സൗജാനി അലൈഹി, വധൂവരന്മാര് ആ ഒന്നിന്റെ മേൽ പരസ്പരം തൃപ്തിപ്പെടും, അങ്ങനെയുള്ള ഒരു ധനമാണ് ശറഇൽ മുത്അ എന്ന് പറയുന്നത്. എന്നാൽ വഖീല പറയപ്പെട്ടിട്ടുണ്ട് അഖല്ലു മാലിൻ യജൂസു ജഅലുഹു സദാഖ, മഹറാക്കൽ അനുവദനീയമാകുന്ന ധനത്തിൽ നിന്ന് ഏറ്റവും ചുരുങ്ങിയതാണ് എന്നൊരഭിപ്രായമുണ്ട്. അപ്പോ വില കെട്ടാവുന്ന ശുദ്ധിയുള്ള ഉപകാരമുള്ള ഒരു വസ്തുവായി കഴിഞ്ഞാൽ അത് മുത്അത്താകാം.
മുത്അത്ത് അങ്ങനെയുള്ളതാണ് എന്നൊരഭിപ്രായം പറയപ്പെട്ടിട്ടുണ്ട്. വയുസന്നു സുന്നത്താക്കപ്പെടും അല്ലാ യൻഖുസ അൻ സലാസീന ദിർഹമൻ, ഇത് മുപ്പത് ദിർഹമിനെ തൊട്ട് ചുരുങ്ങാതിരിക്കൽ സുന്നത്താക്കപ്പെടും. മുപ്പത് ദിർഹമിനെ തൊട്ട് ചുരുങ്ങരുത്. ഫഇൻ തനാസഅ, ഇനി അവർ രണ്ടുപേരും തർക്കത്തിലായി, സൗജാനി ഈ മുത്അത്തിന്റെ ഖദറിന്റെ വിഷയത്തിൽ ഭാര്യയും ഭർത്താവും തമ്മിൽ തർക്കമായി കഴിഞ്ഞാൽ അപ്പോൾ ഖദ്ദറഹൽ ഖാളി, ഖാളി അതിനെ നിശ്ചയിച്ചു കൊടുക്കണം. അവന്റെ ഗവേഷണമനുസരിച്ച് അവൻ നിശ്ചയിച്ചു കൊടുക്കണം. ബി ഖദ്രി ഹാലിഹിമ, രണ്ടുപേരുടെയും അവസ്ഥയുടെ നിലയനുസരിച്ച് അത് പരിഗണിക്കണം. മിൻ യസാരിഹി വ യസാരിഹി, രണ്ടുപേരുടെയും അവസ്ഥയുടെ തോതനുസരിച്ച് എന്ന് പറഞ്ഞാൽ അത് എന്തിനാൽ മിൻ യസാരിഹി അവൻ ആശ്വാസമുള്ളവനാകലിനാൽ, വ യസാരിഹി അവൻ ഞെരുക്കക്കാരനാകലിനാൽ. ഇപ്പോ അവൻ ആശ്വാസക്കാരനാണോ ഞെരുക്കക്കാരനാണോ എന്നൊക്കെ പരിഗണിക്കണം. വനസബിഹ അവളുടെ തറവാടിനാൽ അത് പരിഗണിക്കണം. വസിഫാത്തിഹ അവളുടെ മറ്റു വിശേഷണങ്ങൾ അത് പരിഗണിക്കണം. ഇങ്ങനെ ഇതെല്ലാം പരിഗണിച്ച് അവൻ ഗവേഷണം നടത്തിയിട്ട് ഒരു സംഖ്യ നിശ്ചയിക്കുക. അതാണ് ചെയ്യേണ്ടത് രണ്ടുപേരും തർക്കത്തിലാവുമ്പോൾ. ഖാത്തിമത്തും അൽ വലിമത്തു വിവാഹ സദ്യ. അൽ വലിമത്തു ലി ഉർസിൻ സുന്നത്തും മുഅക്കദത്തുൻ, വിവാഹത്തിന് വേണ്ടിയുള്ള സദ്യ നടത്തൽ അത് സുന്നത്തും മുഅക്കദത്തുൻ ശക്തമാക്കപ്പെട്ട സുന്നത്താണ്. ശരിയായ നിക്കാഹിന്റെ ആ ഇടപാട് നടന്ന ശേഷം അത് ശക്തമായ സുന്നത്താണ്. ലിസൗജി റഷീദി തന്റെ ഇടമുള്ള സൗജിന് ഭർത്താവിന് വരന്. അപ്പൊ വലിയ ഗൈരിഹി തന്റെ ഇടമില്ലാത്ത സൗജാണെങ്കിൽ അവന്റെ വലിയനുക്ക് ശക്തമായ സുന്നത്താണ്. മിമാലി നഫ്സിഹി അപ്പോൾ വലിയ നടത്തുമ്പോൾ സ്വന്തം നഫ്സിന്റെ മുതലിൽ നിന്നാവണം, കുട്ടിയുടെ മുതലിൽ നിന്നെടുക്കരുത്. അപ്പോ വലിയന്റെ മുതലിൽ നിന്ന് എടുത്തിട്ട് അത് അവനക്ക് ചെയ്യൽ ശക്തമായ സുന്നത്തുണ്ട്.
വലാ ഹദ്ദ ലി അഖല്ലിഹ, ഈ വലീമത്തിന്റെ ഏറ്റവും ചുരുങ്ങിയതിനക്ക് പരിധിയില്ല. അത് ഏറ്റവും കുറഞ്ഞത് എത്രയാവണം എന്നുള്ളതിന് പ്രത്യേകിച്ച് പരിധി ഒന്നും ഇല്ല. ലാക്കിൻ എന്നാലും അൽ അഫ്ളലു ശ്രേഷ്ഠമായിട്ടുള്ളത് ലിൽ ഖാദിരി കഴിവുള്ളവന് ഷാത്തുൻ ഒരു ആടാണ്. വ വഖ്തുഹൽ അഫ്ളലു വലീമത്തിന്റെ ശ്രേഷ്ഠമായ സമയം ബഅദ ദുഖൂലി ദുഖൂലിന് ശേഷമാണ്, സംയോഗത്തിന് ശേഷമാണ്. അതിന്റെ മുമ്പ് നടത്തിയാലും അസ്ൽ സുന്നത്ത് ലഭിക്കും, എന്നാലും അതിന്റെ പൂർണ്ണത ശ്രേഷ്ഠമായ ടൈം ദുഖൂലിന്റെ ശേഷമാണ്. ലിൽ ഇത്തിബാഇ ഇത്തിബാഇന് വേണ്ടി. വഖബ്ലഹു ഈ ദുഖൂലിന്റെ മുമ്പ്, വബഅദൽ അഖ്ദി ഇടപാട് നടന്ന ശേഷവും, യഹ്സുലു ബിഹ അതുകൊണ്ട് കരസ്ഥമാകും അസ്ലു സുന്നത്തി അടിസ്ഥാന സുന്നത്ത് കരസ്ഥമാകുന്നതാണ്. സുന്നത്തിന്റെ അടിസ്ഥാനം മുത്താലബത്ത് ഒഴിവാവുക എന്നുള്ളത് കരസ്ഥമാകും. ഇടപാട് നടന്ന് ദുഖൂലിന്റെ മുമ്പായിട്ട് നിക്കാഹാവുന്ന ഇടപാട് നടന്നിരിക്കുന്നു, ദുഖൂല് നടക്കുന്നിട്ടില്ല, അതിന്റെ മുമ്പായിട്ട് വലിയമത്ത് നൽകിയാൽ അസ്ലു സുന്നത്ത് ലഭ്യമാവുന്നതാണ്. വൽ മുത്തജിഹും പ്രബലമായിട്ടുള്ളത് ഇസ്തിംറാറു തലബിഹ ഈ വലിമത്തിന്റെ തേട്ടം നിലനിൽക്കും ബഅദ ദുഖൂലി ദുഖൂലിന് ശേഷം. വൈൻ താല സമനു സമയം എത്ര ദീർഘമായാലും ശരി ആ തേട്ടം നിലകൊള്ളും, നീണ്ടു നിൽക്കും. കൽ അഖീഖത്തി അഖീഖത്ത് പോലെ തന്നെ. അഖീഖത്ത് അങ്ങനെയാണ്, അത് സുന്നത്തായി കഴിഞ്ഞാൽ പിന്നെ സമയം എത്ര ദീർഘമായാലും അത് നീണ്ടു നിൽക്കും. വലിയിന്റെ മേല് കുട്ടിക്ക് പ്രായപൂർത്തിയാവുന്നത് വരെ അഖീഖത്തിന്റെ സമയം നീണ്ടു നിൽക്കും. ആ വലിയിന് സുന്നത്തായ ശേഷം പ്രായപൂർത്തി എത്തിക്കഴിഞ്ഞാൽ പിന്നെ അത് ഈ കുട്ടിയിലേക്ക് നീങ്ങും. പിന്നെ കുട്ടിയാണ് ആ കാര്യം ചെയ്യേണ്ടത്.
ഔ തല്ലഖഹ, അതല്ലെങ്കിൽ അവളെ അവൻ തലാക്ക് ചൊല്ലിയാലും ശരി, അപ്പോഴും ഈ സുന്നത്ത്, വലീമത്തിന്റെ സുന്നത്ത് നിലകൊള്ളുന്നതാണ്, അത് നിലനിൽക്കുന്നതാണ്. വഹിയ, ഈ വലീമത്ത് ലൈലൻ രാത്രിയിൽ ഔല, അതാണ് ഏറ്റവും നല്ലത് പകലിൽ അത് ആവുന്നതിനേക്കാണ്. വതജിബു അലാ ഗൈരി മഅസൂരിൻ ബി അഅ്ദാരിൽ ജുമുഅത്തി, ജുമുഅയുടെ കാരണങ്ങളെ കൊണ്ട് കാരണം നൽകപ്പെട്ട വ്യക്തി അല്ലാത്തവന്റെ മേൽ നിർബന്ധമാണ്. വഖാദിൻ, ഖാദി അല്ലാത്തവന്റെ മേലും നിർബന്ധമാണ്. അൽ ഇജാബത്തു, ഈ വലീമത്തിനക്ക് ഉത്തരം നൽകൽ, വലീമത്തിന് വേണ്ടി ക്ഷണിച്ചാൽ അൽ ഇജാബത്തു ഉത്തരം നൽകൽ, ഇലാ വലീമത്തി ഉർസിൻ, വിവാഹ സദ്യ കൊള്ളെ ഉത്തരം നൽകൽ. എങ്ങനെയുള്ള വിവാഹ സദ്യ? ഉമിലത്ത് ബഅദ അഖ്ദിൻ, അഖ്ദിന്റെ ശേഷം, ഈ നിക്കാഹാകുന്ന ഇടപാടിന്റെ ശേഷം ചെയ്യപ്പെട്ട ആ വലീമത്ത് ഉർസ് കൊള്ളെ ഉത്തരം ചെയ്യല് നിർബന്ധമാണ് ഈ പറയപ്പെട്ട ആളുകൾക്ക്. ജുമുഅയുടെ ഉദുറുകളെ കൊണ്ട് ഉദുർ നൽകപ്പെട്ട വ്യക്തിയാണെങ്കിൽ വേണ്ട, അതുപോലെ ഖാദിക്കും നിർബന്ധം ഇല്ല. ലാ ഖബലഹു, അഖ്ദിന്റെ മുമ്പ് നടത്തുന്ന സദ്യക്ക് അല്ല, ഇടപാടിന്റെ മുമ്പ് നടത്തുന്ന വിവാഹ സദ്യക്ക് ഉത്തരം നൽകൽ നിർബന്ധമല്ല. എപ്പോഴാണ് നിർബന്ധമാകൽ? ഇൻ ദആഉ, അവനെ ക്ഷണിച്ചു, മുസ്ലിമുൻ, ഒരു മുസ്ലിം, ഇലൈഹ, ഈ വലീമത്ത് കൊള്ള, ബി നഫ്സിഹി, സ്വന്തം നിലക്ക് അവൻ നേരിട്ട് ക്ഷണിച്ചു, ഔ നായിബിഹി സിഖത്തി, അതല്ലെങ്കിൽ ഈ മുസ്ലിമായ മനുഷ്യന്റെ വിശ്വസ്തനായ ഒരു പ്രതിനിധിയെ കൊണ്ട് വിളിച്ചു, ക്ഷണിച്ചു. അപ്പോ ഉത്തരം നൽകൽ നിർബന്ധമാണ്. വകദാ മുമയ്യിസുൻ ലം യുഅഹദ് മിന്നു കദിബുൻ, പ്രകാരം തന്നെയാണ് നായിബിനെ പ്രതിനിധിയെ പോലെ തന്നെയാണ് വകതിരിവായ ഒരു കുട്ടി, അവനിൽ നിന്ന് കളവ് അറിയപ്പെട്ടിട്ടില്ല, അങ്ങനെയുള്ള ഒരു കുട്ടി ഇവൻ പറഞ്ഞതനുസരിച്ച് ക്ഷണിച്ചാലും ഉത്തരം ചെയ്യൽ നിർബന്ധമാണ്. അപ്പോൾ ഒരു വകതിരിവായ കുട്ടിയെ പറഞ്ഞയച്ചിട്ട് ക്ഷണിച്ചാലും ആ കുട്ടിയിൽ നിന്ന് കളവൊന്നും അറിയപ്പെടാത്ത കുട്ടിയാണെങ്കിൽ അതിന് ഉത്തരം ചെയ്യൽ നിർബന്ധമാണ്.
അതുപോലെ വ അമ്മ, മുസ്ലിമായ വ്യക്തി ഇവനെ ക്ഷണിച്ചു. വ അമ്മ അവൻ വ്യാപകമാക്കിയിട്ടുണ്ട് ബിദ്ദുആഇ ക്ഷണിക്കൽ കൊണ്ട് അൽ മൗസൂഫീന ബിവസ്ഫിൻ ഖസദഹു, അവൻ ഉദ്ദേശിക്കുന്ന ഒരു വിശേഷണം കൊണ്ട് വിശേഷണം പറയപ്പെട്ടവരെ ക്ഷണിക്കൽ കൊണ്ട് അവൻ ആമാക്കിയിട്ടുണ്ട്. കജീറാനിഹി അവന്റെ അയൽവാസികളെ പോലെ. അപ്പൊ അയൽവാസികളെല്ലാരെയും വിളിച്ചിക്കണ്. അതല്ലെങ്കിൽ അഷീറത്തിഹി അവന്റെ കുടുംബക്കാര്, അപ്പൊ ആ കുടുംബക്കാരെ എല്ലാരെയും വിളിച്ചിക്കണ്. ഔ അസ്തിഖാഹി അതല്ലെങ്കിൽ അവന്റെ സ്നേഹിതന്മാർ. ഔ അഹ്ലി ഹെർഫത്തിഹി അതല്ലെങ്കിൽ അവന്റെ ജോലിയിലുള്ള ആ ആളുകൾ. ഇങ്ങനെ ഏതെങ്കിലും ഒരു വിശേഷണങ്ങളെ കൊണ്ട് വിശേഷണം പറയപ്പെട്ടവരെ വിളിക്കൽ കൊണ്ട് മുഴുവനാക്കിയിട്ടുണ്ട്. അപ്പോ ഏതെങ്കിലും നിലക്കല്ല. അപ്പോ എല്ലാവരെയും അവൻ മുഴുവനാക്കല് അവനക്ക് കഴിവുണ്ടാവുമ്പോ ഫലൗ കസുറ നഹു അശീറത്തിഹി, ഇനി അവന്റെ കുടുംബക്കാർ പോലോത്തവര് അധികരിച്ചിരിക്കുന്നു. ഔ അജസ അനിൽ ഇസ്തിആബി, അതല്ലെങ്കിൽ അവൻ അശക്തനായിട്ടുണ്ട് എല്ലാവരെയും മുഴുവനാക്കലിനെ തൊട്ട്. ലി ഫഖിരിഹി, ഓന് ദരിദ്രനാണ് എന്ന കാരണത്താൽ. ഇങ്ങനെ വരുമ്പോ ലം യുഷ്തർത്ത് ഷർത്താക്കപ്പെടൂല. ഉമൂമു ദഅവത്തി ക്ഷണം വ്യാപകമാകണം എന്നുള്ളത് ഷർത്തില്ല ഈ ഉത്തരം നൽകൽ നിർബന്ധമാകാൻ. അതല്ല ഔജഹി പ്രബല വീക്ഷണം അനുസരിച്ച്. ബലി ഷർത്തു പിന്നെ ഷർത്തുള്ളത് അല്ലാ യദ്ഹറ മിന്നു, അവനിൽ നിന്ന് പ്രകടമാകരുത് ഖസ്തു തഖ്സീസിൻ പ്രത്യേകമാക്കുന്നു എന്നുള്ള ആ ഉദ്ദേശം ലിഗിനൻ ധനവാനായതിന്റെ പേരിൽ ഔ ഗൈരിഹി അതല്ലെങ്കിൽ മറ്റു വല്ല കാര്യങ്ങൾക്ക് വേണ്ടിയും. ഓൻ മുതലാളിയാണ് എന്നതിന്റെ മേൽ ക്ഷണിച്ചതാണ്, അതല്ലെങ്കിൽ മറ്റു വല്ല കാരണങ്ങൾ ഉണ്ടായതുകൊണ്ട് ക്ഷണിച്ചതാണ് എന്ന് വ്യക്തമാകാതിരുന്നാൽ മതി. അതാണ് ഉത്തരം നൽകൽ നിർബന്ധമാകാനുള്ള ഷർത്ത്. അപ്പൊ നേരെ മറിച്ച് ഒരു വനിയിനെ അവൻ വനിയാണ് എന്നുള്ള നിലക്ക് അവനെ മാത്രം ക്ഷണിച്ചു, അങ്ങനെ വരുമ്പോ ഉത്തരം ചെയ്യൽ നിർബന്ധമില്ല. അതുപോലെ ഏതെങ്കിലും ആളുകളെ മാത്രം ക്ഷണിച്ചു, വേറെ ആരും ക്ഷണിക്കാതെ, അവൻ ക്ഷണിച്ചത് ആ ഒരു കാര്യത്തിന്റെ പേരിലായിട്ട് ക്ഷണിച്ചതാണ്, ആ ഒരു വിശേഷണം വേണ്ടിയുണ്ട് എന്നുള്ള നിലക്ക് ക്ഷണിച്ചതാണ്, എന്നാൽ ഉത്തരം ചെയ്യൽ നിർബന്ധമില്ല. അങ്ങനെ ബോധ്യമാകാത്തുമ്പോഴൊക്കെ ഉത്തരം ചെയ്യൽ നിർബന്ധവുമാണ്.